ഒരു ശബ്ദം 7 പ്രാവശ്യം പ്രതിധ്വനിച്ചാൽ അത് ഇലക്ട്രിക്കൽ എനർജിയാണ്. ഓരോ കുഞ്ഞായും ഈ ഭൂമിയിലേക്ക് വരുന്നത് ദൈവികതയാണ്. പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവരെ ഈശ്വര തുല്യരായി വളർത്തിക്കൊണ്ടുവരാൻ അറിയില്ല.
മരം വളർത്തുന്നവനെയാണോ ആദരിക്കേണ്ടത്, മതം വളർത്തുന്നവനെയാണോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പുതിയ തലമുറ ചോദിക്കാൻ തയ്യാറാവണം.
jeevan എന്ന് പറയുന്ന ഒരു സാധനത്തിനെ പറ്റി ഒരു ചുക്കും നടക്കണില്ല. അതാണ് ഈ പ്രശ്നം. നമ്മളിപ്പോൾ ഇക്കോളജിയിൽ എന്താണ് jeevan ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരു പൊതുവായ ഈശ്വര സങ്കല്പമാണ് ഉണ്ടാകേണ്ടത്. ഏത് മതത്തിൽപ്പെട്ടവർക്കും ഒരേപോലെ സ്വീകരിക്കാൻ പറ്റിയ ഒരു ഈശ്വര വിശ്വാസം അതുണ്ടെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ എന്ന് മനസ്സിലായി. ആ ഈശ്വര വിശ്വാസമാണ് ഞാനിപ്പോൾ ജ്യോതി എന്ന പേരിൽ ജ്യോതിയാണ് ഈശ്വരൻ എന്നുള്ള ഒരു ഡെഫിനിഷൻ കൊടുത്തു. ജ്യോതിയാണ് ഈശ്വരൻ, ജ്യോതിയാണ് ഈശ്വരൻ, ജ്യോതിയാണ് ഈശ്വരൻ എന്നുള്ള ഒരു സങ്കല്പം കൊടുത്തു. സങ്കല്പം എന്താണെന്ന് പറഞ്ഞു കൊടുത്തു. സങ്കല്പം സ്വപ്നമാണ്, വിശ്വാസമാണ്. സങ്കല്പത്തിൽ മാത്രം നിന്നാൽ അത് അന്ധവിശ്വാസത്തിലേക്ക് പോകും. ഈശ്വര വിശ്വാസവുമുണ്ട്, നിരീശ്വര വിശ്വാസവുമുണ്ട്. ഇത് രണ്ടും വിശ്വാസങ്ങളാണ്. ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസമാണ്, നിരീശ്വര വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസമാണ്. വിശ്വാസത്തിൽ മാത്രം നിന്നാൽ രണ്ടും അന്ധവിശ്വാസത്തിലേക്ക് പോകും. വിശ്വാസത്തോടൊപ്പം അന്വേഷണം കൂട്ടിച്ചേരണം.
ഓക്കെ.
അന്വേഷണം ശാസ്ത്രമാണ്, സയൻസാണ്. അപ്പം ഈശ്വര അന്വേഷണ കേന്ദ്രങ്ങളാണ് ദേവാലയങ്ങൾ, അല്ലാതെ ഈശ്വരൻ്റെ കിട്ടുന്ന സാധനമല്ല.
ഇരിക്കുന്ന സ്പേസ് അല്ല.
ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു ആത്മീയത, ഇക്കോ സ്പിരിച്വാലിറ്റി ഇതിലേക്ക് കടത്തിവിട്ടതും. ആളുകൾക്കത് മനസ്സിലാകുന്നുണ്ട്, വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. ഇവരുടെ എല്ലാ സംശയങ്ങൾക്കും വ്യക്തമായ മറുപടി കൊടുത്തുകൊണ്ടാണ് പോവുക. ദേവാലയങ്ങൾ മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ശബ്ദശാസ്ത്രത്തെ ആധാരമാക്കിയിട്ടാണ്. ഭാരതത്തിൻ്റെ വലിയൊരു ശാസ്ത്രമായിരുന്നു ശബ്ദശാസ്ത്രം എന്ന് പറഞ്ഞാൽ. ഇത് പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഇപ്പം ദേവാലയത്തിൻ്റെ കുംഭഗോപുരങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ശബ്ദശാസ്ത്രത്തെ ബേസ് ചെയ്തിട്ടാണ്. അതായത് ഒരു അതിൻ്റെ ഷേപ്പാണ് പ്രധാനം, ഷേപ്പ്. അതിനകത്ത് ഒരു ശബ്ദമുണ്ടാക്കിയാൽ അത് 7 പ്രാവശ്യം പ്രതിധ്വനിക്കുന്ന വിധത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ശബ്ദം 7 പ്രാവശ്യം പ്രതിധ്വനിച്ചാൽ അത് ഇലക്ട്രിക്കൽ എനർജിയാണ്. അതാണ് ബേസ്. അപ്പോൾ അതിനകത്ത് ഇതിനെ അടച്ചിരുന്നിട്ട് അതിനകത്തിരുന്ന് മണിയടിച്ചാൽ ആ മണിയടി എത്രയോ പ്രാവശ്യം അത് പ്രതിധ്വനിക്കുകയും ഇലക്ട്രിക്കൽ എനർജിയായിട്ട് അത് കൺവേർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ ശബ്ദശാസ്ത്രം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് പ്രധാനം. ആ നഷ്ടപ്പെട്ടു പോയ സാധനത്തിനെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശബ്ദശാസ്ത്രത്തെ ബേസ് ചെയ്തൊരു 10-30 സാധനങ്ങൾ ഞാൻ പിടിച്ചെടുത്തിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതിനെ പതുക്കെ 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 ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക ചിത്രഭാഷ, നമ്മുടെ ഭാഷകൾ, ആദ്യകാല ചിത്രഭാഷ, ആംഗ്യഭാഷ, ശബ്ദഭാഷ, മൗനഭാഷ, ഇങ്ങനെ ഭാഷ ഉണ്ടായിരുന്നെന്നും ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്തിരുന്നെന്നുള്ള കാര്യങ്ങൾ പിടികിട്ടുന്നത്. അതെല്ലാം നമ്മൾ ഇതിനകത്തായിട്ട് കയറ്റും. ശരിക്കും ഞാൻ നോക്കുമ്പോൾ ecology എന്ന് പറയുന്ന ശാസ്ത്രവുമായിട്ട് വളരെയധികം ചേർന്ന് നിൽക്കുന്നത് ഭാരതത്തിൻ്റെ ആത്മീയതയാണ്. ഭാരതത്തിൻ്റെ ആത്മീയതയാണ്. അതിൽ ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും കഥയിലൂടെ അത് പറഞ്ഞു തരണമുണ്ട്. ശ്രീകൃഷ്ണനെ കാണാൻ പോകുന്ന കുചേലൻ ഒരു സാധനവും ശ്രീകൃഷ്ണനോട് ചോദിക്കുന്നില്ല. അത്ര ദാരിദ്ര്യത്തിൽ കിടന്നിട്ടും ചോദിക്കുന്നില്ല. പക്ഷെ കഥയിലെന്താ പറയണേ? കുചേലൻ വീട്ടിലെത്തിയപ്പോൾ കുടിലിരുന്നെടുത്ത് കൊട്ടാരമായി എന്നാണ് പറയുക. കാരണം സ്നേഹമാണ് വാങ്ങിയെടുത്തത്, അല്ലാതെ വേറെ ഒന്നും വാങ്ങിയെടുക്കുന്നില്ല. അതാണ് ഭാരതത്തിൻ്റെ ആത്മീയത. പിന്നീട് വന്ന മാറ്റങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന സാധനങ്ങൾ മുഴുവൻ. ഇപ്പോഴത്തെ ആ ദേവാലയങ്ങളുണ്ട്, പക്ഷെ അവിടെ ആത്മീയതയില്ല. ആത്മീയത ഇല്ലാതായിപ്പോയിരിക്കുന്നു. ഇനി അത് ദേവാലയങ്ങൾ പൊളിച്ച് കളയുകയല്ല വേണ്ടേ, ആ ദൈവീകത അവിടെ കൊണ്ടുവരാനുള്ള വഴി നമുക്കുണ്ടാകണം. ഈ ഒരു വെറും മണ്ടന്മാരാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതൊന്നുമല്ല ദേവാലയം. അതായത് നമ്മളുടെ വീട്ടിൽ ഒരു വീടുണ്ട്, നിരന്തരമായി ഒരാൾ വന്നാൽ നമ്മളെന്താ സാധാരണഗതി ചെയ്യുക? നിരന്തരമായി വീട്ടിൽ ആളുകൾ വരുന്നു, അവരെ ഒന്ന് ഇൻവൈറ്റ് ചെയ്ത് ഇരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? ഒരു ഔട്ട് ഹൗസ് പണിയും. അപ്പോൾ ദൈവികത നേരിട്ടിറങ്ങി വന്നിരുന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ഈശ്വര ചൈതന്യം നേരിട്ടിറങ്ങി വന്നിരുന്നു, നേരിട്ടിറങ്ങി വരുന്നുണ്ട് താനും. ഓരോ കുഞ്ഞായും ഈ ഭൂമിയിലേക്ക് വരുന്നത് ദൈവികതയാണ്, ഡിവൈൻ ആണ്, ഡിവൈൻ കുഞ്ഞുങ്ങളാണ്. പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ല, അവരെ ഈശ്വര തുല്യരായി വളർത്തിക്കൊണ്ടുവരാൻ അറിയില്ല. ഇതാണ് പ്രശ്നം. ഇങ്ങനത്തെ ദൈവികതയെ കുടിയിരുത്തിയതാണ് ക്ഷേത്രങ്ങൾ. മനുഷ്യരും മൃഗവും തമ്മിലുള്ള പ്രകടമായ വ്യത്യാസം എന്ന് പറയുന്നത്, എല്ലാ ജീവജാലങ്ങളും വാസസ്ഥലമൊരുക്കും, എല്ലാ പക്ഷികളും കൂടുകൂട്ടും, എന്നാൽ ദേവാലയം പണിത ഒരൊറ്റ ജീവിയേ ഉള്ളൂ. അതാണ് പ്രകടമായ വ്യത്യാസം തന്നെ.
ജിതേഷ്, അപ്പം എക്കോളജിയും എക്കോ സ്പിരിച്വാലിറ്റിയും ഇത് തമ്മിലുള്ള ഒരു ഡിഫറൻസിനെ കുറിച്ചാണ് സാറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നും സാർ സംസാരിച്ചത്. അതിനോട് എങ്ങനെ യോജിക്കുന്നോ വിയോജിക്കുന്നോ?
ദയാൽ സാർ അത് ഭാരതീയമായ കാഴ്ചപ്പാടിൽ കൂടാണ് അദ്ദേഹത്തിൻ്റെ എക്കോ സ്പിരിച്വാലിറ്റിയെ അടയാളപ്പെടുത്തിയത്. അത് അദ്ദേഹത്തിൻ്റേതായ വേർഷനാണ്.
ആ
എക്കോ സ്പിരിച്വാലിറ്റിയെ സംബന്ധിച്ച് വിഭിന്നമായ വിവിധ തരത്തിലുള്ള വേർഷനുകൾ ലോകമെമ്പാടും പ്രചരിക്കുന്നുണ്ട്, ആചരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ എക്കോ സ്പിരിച്വാലിറ്റി പലപ്പോഴും സാറ് പറയുന്ന എക്കോ സ്പിരിച്വാലിറ്റി എന്റയർലി ഡിഫറെൻ്റ് ആണ്. അതിന് എന്താണ്, ഒന്നും ഉണ്ടാക്കിയതല്ല, അതെല്ലാം നിലവിലുള്ളത് തന്നെയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ഉള്ള എക്കോ സ്പിരിച്വാലിറ്റിയുണ്ട്. നമ്മളിപ്പം ഇതിൽ ഒരാൾ ക്രിയേറ്റ് ചെയ്തു, who is the creator എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് എല്ലാത്തിനും അപ്പുറത്തൊരു സൂപ്പർ പവർ ഉണ്ടെന്നും ആ സൂപ്പർ പവർ ക്രിയേറ്റ് ചെയ്തെന്നും ഒക്കെ ഉള്ളത്. ഇതെല്ലാം ഉള്ളത് തന്നെയാണ്, എനർജി എല്ലാം ഉള്ളത് തന്നെയാണ് എന്ന ചിന്താഗതിയുണ്ട്. ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാലത് ഇപ്പോൾ ദഹിപ്പിക്കുകയാണെങ്കിൽ അത് വൃക്ഷത്തിന് വേരുകളിലൂടെ അത് വീണ്ടും ജീവിക്കുന്നു ആ മനുഷ്യൻ തന്നെ. അല്ലെങ്കിൽ അത് പലതരത്തിൽ ഭക്ഷണമായിട്ട് പല ജീവജാലങ്ങൾക്ക് ഭക്ഷണമായി ജീവിക്കുന്നു. ഇങ്ങനെ ജീവൻ പലതരത്തിലായ എനർജി മാറിപ്പോകുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. സാറിൻ്റെ ഒരു കാഴ്ചപ്പാടും ഭാരതീയമായ കാഴ്ചപ്പാടും പ്രകാശത്തിലൂന്നിയുള്ളതാണ്, പ്രകാശത്തിലൂന്നിയാണ്. ഇപ്പം ഭാരതം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഭ എന്നാൽ പ്രകാശമെന്ന് സംസ്കൃതത്തിലൊരു അർത്ഥമുണ്ട്. പ്രകാശത്തിൽ രതിക്കുന്ന, ഹാപ്പിനെസ് ഉള്ള, അല്ലെ ആനന്ദിക്കുന്ന, അഭിരമിക്കുന്ന, ഭാരതീയ, ഭാരത ഭാ പ്രകാശത്തിൽ രതിക്കുന്നവർ, സന്തോഷിക്കുന്നവർ എന്നൊക്കെ ഒരർത്ഥം ഭാരതീയത എന്നുള്ളതിനകത്തുണ്ട്. അവിടെയെല്ലാം പ്രകാശം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ടാഗോർ ബംഗാളി ഭാഷയിൽ എഴുതിയത് തേജോ മമ തേജോ ഭുവന ഭൂരിയ തേജോ. തേജോ എന്ന് പറഞ്ഞാൽ പ്രകാശം, light my light, world filling light, eye kissing light, heart sweetening light, oh the light dances at the centre of my life എന്നൊക്കെ ടാഗോർ ഗീതാഞ്ജലിയിൽ എഴുതി വെച്ചത്. അതെല്ലാം ഈ പ്രകാശത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സംഭവമാണ്. പ്രകാശമാണ്, പ്രകാശത്തിൻ്റെ സോഴ്സ്, ഏറ്റവും വലിയ സോഴ്സ് എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യനുമായി ബന്ധപ്പെടുത്തിയ സ്പിരിച്വാലിറ്റിയാണ് അത് പറഞ്ഞത്. അതിനകത്ത് യാതൊരുവിധ തെറ്റുമില്ല. പക്ഷേ ഈ സൂപ്പർ പവർ, സുപ്രീം പവർ എന്നൊക്കെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഈ സ്പിരിച്വാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. പിന്നെ എക്കസഫി എന്ന് പറഞ്ഞൊരു കാഴ്ചപ്പാട്, എക്കോ സ്പിരിച്വാലിറ്റി പോലെ തന്നെ വലിയ പ്രചാരം ഉള്ള കാഴ്ചപ്പാടാണ് ecosophy. Ecosophy means ecologically oriented philosophy. പാരിസ്ഥിതികമായ തത്വചിന്തയാണ് എക്കസഫി എന്ന് പറയുന്നത്. അതൊരു പോർട്ട്മാൻഡ്യൂ വേർഡാണ്. രണ്ട് വാക്കുകൾ ചേർത്ത് വെച്ചാൽ മൂന്നാമതൊരു വാക്കല്ല, ഒരു നക്ഷത്രമാണ് ഉണ്ടാകുന്ന എഴുതിയത് വിക്ടോറിയൻ കവിയായ റോബർട്ട് ബ്രൗണിംഗ് ആണ്. അദ്ദേഹം ആപ്റ്റ് വൂഗ്ലർ എന്ന കവിതയിൽ എഴുതിയ out of three sounds he frame not a four sound but a star എന്ന് പറഞ്ഞ പോലെ എക്കോളജിയെയും ഫിലോസഫിയെയും കൂടെ ഫെലിക്സിനെ പോലെയൊക്കെയുള്ള തത്വചിന്തകർ ചേർത്ത് വെച്ചപ്പോൾ കിട്ടിയതാണ് എക്കസഫി എന്ന് പറഞ്ഞ മനോഹരമായൊരു പോർട്ട്മാൻഡ്യൂ വേർഡ്, എന്നുവെച്ചാൽ പാരിസ്ഥിതിക തത്വചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ ആ പാരിസ്ഥിതിക തത്വചിന്തയിലുള്ള ഉയരുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ റിലീജിയനെക്കുറിച്ച്, ഇപ്പോൾ ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ റിലീജിയനെ ബേസ് ചെയ്തിട്ടുള്ള സ്പിരിച്വാലിറ്റിയാണ്.
അപ്പോൾ ആ സ്പിരിച്വാലിറ്റിയിൽ നിന്ന് മാറിയിട്ട് ഇപ്പം മാമലകൾക്ക് എന്ത് മതം, അല്ലെങ്കിൽ എന്ത് ജാതിയാണുള്ളത്, മഴയ്ക്കെന്ത് ജാതിയാണുള്ളത്, പുഴയ്ക്കെന്ത് ജാതിയാണുള്ളത്, അതല്ലെങ്കിൽ തടാകങ്ങൾക്ക് എന്ത് ജാതിയാണുള്ളത്, മണ്ണിനെന്ത് ജാതിയാണുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെല്ലാം അപ്പുറത്തുള്ള ഒരു എൻറ്റിറ്റിയാണിതെല്ലാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ചിന്തകൾ ഈ എക്കസഫിക്കകത്തൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അംഗീകരിക്കാൻ ഒക്കുന്നു. ഇപ്പം മതമുണ്ടെങ്കിലും മതമുണ്ടായില്ലെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ മരമില്ലെങ്കിൽ ഈ ലോകം ഉണ്ടാവില്ല, മഴയില്ലെങ്കിൽ ഭൂമി ഉണ്ടാവില്ല, സൂര്യനില്ലെങ്കിൽ നമ്മളൊന്നുമില്ല. അപ്പം മതത്തിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്തെ കാഴ്ചപ്പാടാണ് ഇതെന്ന് നമ്മൾ ആലോചിക്കണം. അതായത് നമ്മളിവിടെ എല്ലാവരും നമ്മൾ ഏറ്റവും വലിയ കൺസേൺ എന്തുവാണ്? ഇപ്പോൾ ഭാരതത്തിലെ ഭരണാധികാരികളുടെ ആയാലും നേതാക്കളുടെ ആയാലും ഏറ്റവും വലിയ കൺസേൺ, അല്ലെങ്കിൽ ഒരു നമ്മുടെ ജേണൽസ് നോക്കൂ, മാഗസീൻസ് നോക്കൂ, പത്രങ്ങൾ നോക്കൂ, ഏറ്റവും വലിയ കൺസേൺ എന്താണ്? നമ്മുടെ മതം തന്നെയാണ്. ഇപ്പോൾ പരിസ്ഥിതി പ്രവർത്തകനായ ജീവിതം മുഴുവൻ പരിസ്ഥിതിക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുന്നൊരു ജോൺസി എന്ന് പറയുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ദയാൽ സാറിനെയോ ഒരു പ്രസ്താവന രണ്ടു വരി അച്ചടിച്ച് വരുമ്പോൾ, അല്ലെങ്കിൽ പത്രത്തിൻ്റെ മൂലയ്ക്ക് അച്ചടിച്ച് വരുമ്പോൾ, അതേ സ്ഥാനത്ത് ചിലപ്പം ഡെത്തൊന്നുമില്ലാത്ത ഒരു പ്രസ്താവനയായിരിക്കാം ഒരു മത നേതാവോ ഒക്കെ ഉയർത്തിക്കൊണ്ട് വരുന്നത്. അത് വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വരുന്നത് ആ മതത്തിന് നൽകുന്ന വലിയ പ്രാധാന്യമാണ്. അവിടെയെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം മരത്തിന് വേണ്ടി ശബ്ദിക്കുന്നവരും മഴ എന്താണ് പ്രകൃതിക്ക് വേണ്ടി ശബ്ദം ഉയർത്തുന്നവരുടെയും വാക്കുകൾ ഏറ്റവും ഫീബിളായി പോകുന്നു, ദുർബലമായി പോകുന്നു. ഇവിടെയാണ് ഈ പറഞ്ഞ രീതിയിലുള്ള ചിന്താഗതി വരേണ്ടത്. കാര്യം മഴയില്ലെങ്കിൽ മനുഷ്യനില്ല, മരമില്ലെങ്കിൽ മനുഷ്യനില്ല, പുഴയില്ലെങ്കിൽ മനുഷ്യനില്ല, സൂര്യനില്ലെങ്കിൽ മനുഷ്യനില്ല. പക്ഷേ അവയെക്കുറിച്ചുള്ള ചർച്ചകളേക്കാൾ കൂടുതൽ മതത്തെക്കുറിച്ചുള്ള ചർച്ചകൾ പിടിമുറുക്കുമ്പോൾ ഇവിടെയാണ് മതം നിർമ്മിക്കുന്ന ആത്മീയതയുടെ പ്രസക്തിയില്ലായ്മ വരുന്നത്. മതം ഇന്ത്യൻ സമൂഹത്തിലൊരു യാഥാർത്ഥ്യമാണ്. 100% മതവും ജാതിയും എല്ലാം ഉള്ളതാണ് ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്നത്. പക്ഷേ ഇതിനപ്പുറത്തെല്ലാം കടന്നിട്ടുള്ള മതനിർമ്മിതമായ ആത്മീയതയ്ക്കപ്പുറമുള്ള ഒരു ആത്മീയതയാണ് ശരിക്കും പറഞ്ഞാൽ എക്കോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ആ ഒരു രീതിയിലേക്ക് ആ വേർഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളിലേക്കാണ്, ലോജിക്കലായിട്ടുള്ള ചർച്ചകളിലേക്കാണ് നമ്മൾ ഇനി തിരിയേണ്ടത്. കാര്യം ഇപ്പം നമ്മൾ ആലോചിക്കുന്നു, നമ്മളെല്ലാം മനുഷ്യനിർമ്മിത ദേവാലയങ്ങൾ ിലാണ് ഏറ്റവും സൗന്ദര്യം കാണുന്നതും ദൈവത്തെ കാണുന്നതും. നമ്മളുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതലുള്ള ദേവാലയങ്ങളെല്ലാം, അത് ഹിന്ദു മതത്തിൻ്റെ ആയാലും ക്രിസ്തു മതത്തിൻ്റെ ആയാലും ഇസ്ലാം മതത്തിൻ്റെ ആയാലും ദേവാലയങ്ങളിലിരിക്കുന്ന ഏതെങ്കിലും കുന്നിന് മുകളിൽ കാട് വെട്ടിത്തെളിച്ചിട്ടായിരിക്കും. അതായത് അനാദിയായ പ്രകൃതിയാണ് ദൈവമെന്ന് ചിന്തിക്കുന്നതിനെ മാറ്റി മറിച്ചിട്ട് അത് വെട്ടിത്തെളിച്ചിട്ടാണ് നമ്മൾ മനുഷ്യനിർമ്മിതമായ ദേവാലയങ്ങൾ നിർമ്മിക്കുന്നത്.
അതിനകത്തെ ഒരു വിരോധാഭാസം നോക്കണം. നമ്മൾ നമ്മുടെ ഒരു ദേവാലയത്തിലും പ്ലാസ്റ്റിക് വലിച്ചെറിയത്തില്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ഖരമാലിന്യം കൊണ്ടുവന്നിടത്തില്ല. പക്ഷെ നമുക്ക് പുഴ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കും സകല വൃത്തികേടും ഡംപ് ചെയ്യാനുള്ള ഒരു സ്ഥലമായിട്ട് പുഴ മാറുന്നു.
ആ
ശരിക്കും പുഴയാണ് ദൈവം. ശരിക്കും ഇത് ശരിക്കും മഹാഭാരതത്തിലും രാമായണത്തിലുമെല്ലാം ഉദാഹരണ സഹിതം പറഞ്ഞിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ മഴ കിട്ടുന്നതിന് ദേവേന്ദ്രനെ പൂജിക്കൂ, ദേവേന്ദ്രനാണ് മഴ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അല്ല, അത് വേണ്ട, പൂജിക്കേണ്ടത് ശ്രീകൃഷ്ണൻ തന്നെയാണ് പറയുന്നത്, നിങ്ങൾ പൂജിക്കേണ്ടത് ഗോവർദ്ധനഗിരിയാണ്.
മഴ വഹിക്കുന്നത്
ഗോവർദ്ധനഗിരിയാണ് പൂജിക്കേണ്ടതെന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ പർവ്വതങ്ങൾ ഇടിച്ച് തകർത്താതിരിക്കൂ. നമ്മളിതെന്തെടുക്കും? ONV Kurup എഴുതിയതുപോലെ ദീപങ്ങളെല്ലാം കെടുത്തി നാം പ്രാർത്ഥിപ്പൂ ദീപമേ നയിച്ചാലും, ദീപങ്ങളെല്ലാം കെടുത്തി നാം പ്രാർത്ഥിപ്പൂ ദീപമേ നയിച്ചാലും. യഥാർത്ഥ കൃഷ്ണൻ പറഞ്ഞതുപോലെയുള്ള യഥാർത്ഥമായ പൂജിക്കപ്പെടേണ്ട മഹാമേരുക്കളെല്ലാം ഇടിച്ചു നിരത്തി നമ്മൾ നാട്ടിൽ പോയി കോൺക്രീറ്റ് കൊണ്ട് അമ്പലമോ പള്ളിയോ ഒക്കെ പണിയുന്നു, ആ പാറക്കല്ലെടുത്തുകൊണ്ട് വന്ന്.
അമ്പലം പണിയും.
ഇതിലെന്ത് ആത്മീയതയാണുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പ്രകൃതി നശിപ്പിച്ചുകൊണ്ടുള്ള എല്ലാ മനുഷ്യനിർമ്മിത ദേവാലയ കൺസ്ട്രക്ഷനുകളും ആത്മീയ വിരുദ്ധമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് പ്രകൃതി അനാദിയായ പ്രകൃതി തന്നെയാണ്, ആദിയും അന്തവുമില്ലാത്ത പ്രകൃതി തന്നെയാണ് ശരിക്കും. അത് അവിടെയാണ് കാടിൻ്റെ പ്രസക്തി. ഇപ്പം ദയാൽ മാഷ് കാട് വളർത്തുന്നു, അല്ലെ ഞാൻ കാട് വളർത്തുന്നു. കാട് വളർത്തുന്ന ഇപ്പം നമുക്ക് ഒരു ലുലു മാൾ കോടിക്കണക്കിന് രൂപയുണ്ടെങ്കിൽ നമുക്കൊരു 5 കൊല്ലം കൊണ്ട് ഒരു ലുലു മാൾ ഉണ്ടാക്കാം. പക്ഷേ സൈലന്റ് വാലി പോലൊരു ഫോറസ്റ്റ് ഒരു ജന്മം മുഴുവൻ എടുത്താൽ ഒക്കുമോ? നമുക്കൊരു കാടുണ്ടാക്കിയെടുക്കണമെങ്കിൽ എത്രയോ വൃക്ഷങ്ങളും പ്രകൃതിയും എല്ലാം വിചാരിച്ചെങ്കിൽ മാത്രമേ, മഴയും എല്ലാം വിചാരിച്ചെങ്കിൽ മാത്രമേ ഒരു കാടുണ്ടാവത്തുള്ളൂ. അപ്പോൾ കാട് വളർത്തുന്ന ആളിനെയാണോ അംഗീകരിക്കേണ്ടത്, അതോ 1 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ഒരു കെട്ടിടം പണിയുന്നവനെയാണോ അംഗീകരിക്കേണ്ടത്? ഇത്തരത്തിലുള്ള ഒത്തിരി ചോദ്യങ്ങൾ, ലോജിക്കിൻ്റെതായ ചോദ്യങ്ങൾ സമൂഹം ഉണർത്തേണ്ടതായിട്ടുണ്ട്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മതം ഒരു സത്യമാണ്, മതത്തെയും മത നേതാവികളെയും എല്ലാം നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ മരം വളർത്തുന്നവനെയാണോ ആദരിക്കേണ്ടത്, മതം വളർത്തുന്നവനെയാണോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പുതിയ തലമുറ ചോദിക്കാൻ തയ്യാറാവണം. അതുകൊണ്ടാണ് ഇത്തരം തലമുറകൾ ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ, അല്ലെ ചിന്തന ഉണ്ടാകുന്നതാണ് മനുഷ്യൻ.
ആ
ഇത്തരം ചിന്തനയുടെ ഇടം നൽകുകയാണ് ഇത്തരം എക്കോസഫി ചിന്തകളെന്ന് പറയുന്നത്.
ecology അഗ്നിയല്ല എടുത്തിരിക്കണത്. അഗ്നി ഉണ്ടായി വന്നത് ശബ്ദത്തിൽ നിന്ന്. ശബ്ദത്തിനകത്ത് 6 എനർജികളും ചേർന്നതാണ് അഗ്നി. ശബ്ദത്തിൽ നിന്നും 6 എനർജികളാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ എനർജിയാണ്, അല്ലാതെ ഒരാളല്ല സൃഷ്ടിച്ചത്. ഏതെങ്കിലും അതിന് സങ്കല്പം കൊടുക്കും.
അല്ല, പഞ്ചഭൂത സൃഷ്ടി എന്ന് പറയുന്നത് പോലും ഈ 118 എലമെൻറ്റ് കണ്ടുപിടിച്ചതോടുകൂടി ആ പഞ്ചഭൂതം എന്നുള്ള ചിന്തയ്ക്ക് തന്നെ അതിന് തന്നെ വേറൊരു ലെവൽ വന്നു.
ആ
പഞ്ചഭൂതങ്ങളിൽ നിന്ന് എല്ലാം ഉണ്ടായി എന്ന് പറയുന്നിടത്ത് നമ്മളിപ്പം 118 element, hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, എന്ന് പറഞ്ഞിട്ട് ആ 118 എലമെൻറ്റുകൾ കാര്യങ്ങൾ നിശ്ചയിക്കുന്നു. ഇപ്പോൾ പ്രകൃതിയിൽ ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്. അതല്ലെങ്കിൽ നമുക്ക് ഓക്സിജൻ ഉണ്ടെങ്കിലേ ഒക്കെ ഉള്ളൂ. വൃക്ഷങ്ങൾ പുറത്തേക്ക് നേടുന്ന വാതകങ്ങൾ. അപ്പോൾ ഈ 118 എലമെൻ്റ് എന്നുള്ള കോൺസെപ്റ്റിലേക്ക് ആധുനിക ചിന്ത സയൻസ് വന്നു കഴിഞ്ഞു ഇല്ലയോ സാർ? അങ്ങനെയില്ലേ?
ആധുനിക സയൻസിനെ പൂർണ്ണമായും അംഗീകരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, സയൻസും മതങ്ങളും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
മനസ്സിലായില്ല?
സയൻസ് ഇപ്പം നാളെ തെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നാളെ തന്നെ സയൻസ് പുതുക്കി പണിയും. ഇതാണ്, അതായത് തെറ്റ് സമ്മതിക്കാൻ സയൻസ് തയ്യാറാവും. പക്ഷേ ഈ പറയുന്ന പല കാര്യങ്ങളും മതങ്ങൾ പുതുക്കുന്നില്ല.
മതങ്ങൾ പുതുക്കില്ലേ? ഇപ്പം നമ്മുടെ പഴയ നിയമം പുതിയ നിയമമായില്ലേ?
എത്രയോ കാലമെടുത്താണ് പുതുക്കുന്നത്. പെട്ടെന്നൊരു പുതുക്കലില്ല.
ഇല്ല, പഴയ നിയമം പുതിയ നിയമമായിട്ട് അവരെടുത്തില്ലേ? ഒരു മതം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനിയും പുതിയതാക്കിക്കൂടെ?
അതെടുത്തിട്ടുണ്ട്. അല്ല, അതിന് എത്രയോ കാലമെടുത്തിട്ടാണ് ഒരു ചെറിയ മാറ്റം വരുന്നത്.
കാലമെടുത്തു എന്നുള്ള കാര്യം ശരിയാണ്
സയൻസ് ഇന്നൊരു കാര്യം തെറ്റാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം തന്നെ പബ്ലിഷ് ചെയ്യപ്പെടും, ഇതല്ല ശരി.
ഇല്ലേ?
അതാണ്. അപ്പം അതുപോലെ സാറിന് ചില വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ.
സയൻസ് എന്താ
ഇപ്പം നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാവരും വിചാരിക്കും നമ്മളുടെ ഭക്ഷണശീലം കൊണ്ടാണ് നമുക്കെല്ലാം ആയുസ് കുറയുന്നത്, അല്ലെങ്കിൽ ഭക്ഷണശീലം കൊണ്ടാണ് നമുക്ക് രോഗങ്ങൾ വരുന്നതെന്ന്. പക്ഷേ അത് തന്നെ പൂർണ്ണമായും ശരിയല്ല എന്നുള്ള രീതിയിലുള്ള പുതിയ പഠനങ്ങൾ വരുന്നു. പുതിയ പഠനങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരാളുടെ ആയുർദൈർഘ്യം നിശ്ചയിക്കുന്നത്. ഇപ്പോൾ അങ്ങയുടെ അച്ഛനും അമ്മയുടെയും ആയുർദൈർഘ്യം എന്താണ്, അപ്പൂപ്പൻ്റെയും അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെയും ആയുർദൈർഘ്യം എന്താണ്, ആ ആയുർദൈർഘ്യത്തിൻ്റെ ഒരു റിസൾട്ടാണ് താങ്കളുടെ ആയുർദൈർഘ്യം. അല്ലാതെ താങ്കൾ പിന്നെന്താ ഷോർട്ട് സ്പാനിൽ ജീവിച്ച കുറേ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ തലമുറയുടെ മക്കളായിട്ട് വരുമ്പോൾ ഈ പല അസുഖങ്ങളും ക്യാൻസർ ഉൾപ്പെടെയുള്ള പലതും ജീൻ വഴി വരുന്നതാണെന്നാണ് പുതിയ കണ്ടെത്തൽ. അപ്പോൾ നമ്മളിപ്പോൾ എത്ര തന്നെ വളരെ ശ്രദ്ധിച്ച് ജീവിച്ചെന്ന് പറഞ്ഞാലും ഈ ജീനിനകത്ത് ഇപ്പറഞ്ഞ സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കയറി വരും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു.
അതിൽ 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 അതിൽ
നമ്മളിപ്പോൾ എത്ര തന്നെ ആഹാരശീലങ്ങൾ നമ്മൾ നോക്കി, ആഹാരം ഔഷധമാണെന്ന് പറഞ്ഞു, അന്നം ഔഷധമാണെന്ന് പറഞ്ഞു, നമ്മൾ മില്ലറ്റ് ഭക്ഷണം കഴിച്ച് ജീവിച്ചു പോയാലും നമ്മുടെ തലമുറകളിൽ പല തലമുറകളിലും ക്യാൻസറിൻ്റെ ഇതുണ്ടെങ്കിൽ എത്ര താങ്കൾ ജീവിച്ച് കാണിച്ചാലും അത് സാധ്യമല്ല. ഇവിടെയെല്ലാം താങ്കൾ ഇത്രയും ആരോഗ്യത്തോടെ ഇതിലിരിക്കുന്നതിൻ്റെ ഒരു കാരണം താങ്കളുടെ ജീൻ അത്രത്തോളം ശക്തമായ ജീനാണ്. അതാണ് യഥാർത്ഥമായൊരു വസ്തുത. അത് മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം മാത്രമാണ്, അല്ലെ പൊറോട്ട കഴിച്ചുകൊണ്ടാണ് ബീഫ് കഴിച്ചുകൊണ്ടാണ് എന്ന് പറയുന്നതിൽ അർത്ഥം കുറവാണ്.
അല്ല, അതിൽ മുഴുവനായിട്ടും അതിൽ വിയോജിപ്പുണ്ട്.
അല്ല, ഇപ്പോഴത്തെ കണ്ടെത്തലാണ്, വിയോജിച്ചിട്ട് കാര്യമില്ല.
അല്ല അല്ല
ഇപ്പോഴത്തെ ശാസ്ത്രമാണത്, ഏറ്റവും പുതിയ
വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ
അല്ല അല്ല,
ശാസ്ത്ര കണ്ടെത്തലാണിത്.
ഒരു
നമുക്ക് ജീവൻ
ഏറ്റവും പുതിയ ശാസ്ത്ര കണ്ടെത്തലാണെന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ?
നിലനിർത്തുന്നതിൽ ജീനിലെ ടെലോവിയർ എന്ന് പറഞ്ഞൊരു പോർഷൻ, ടെലോവിയർ.
ആ
ആ ടെലോവിയറിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഓരോ സെഗ്മെൻറ്റും ഉണ്ടാവുക. ഇതിനേക്കാളൊക്കെ ഉപരി മനുഷ്യൻ്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള വെള്ളം ആ വെള്ളത്തിൻ്റെ ഹൈഡ്രേറ്റഡ് ലെവൽ നമ്മളുടെ ഒരു സൈറ്റോപ്ലാസം, ന്യൂക്ലിയസ്, മൈറ്റോകോൺട്രിയ, നമ്മൾ ഗോൾഗി അപ്പാരറ്റസ് സാധാരണ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന
അതെ അതെ, കുപ്പി വെള്ളത്തിൽ പലതും ഇല്ല.
അല്ല, അത് പോട്ടെ. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഉള്ള വെള്ളം, അതിൽ മൈറ്റോകോൺട്രിയ എന്ന് വെച്ചാൽ power house of the cell, അതിലത്തെ എനർജി പ്രൊഡ്യൂസ് ചെയ്യും. എനർജി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൽ മഗ്നീഷ്യം ഉണ്ട്, കാൽഷ്യം ഉണ്ട്. കാൽഷ്യമാണ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 8 കാർബണ് അല്ല, ഒരു കാർബണ് 8 മഗ്നീഷ്യം ഉണ്ടാകുമ്പോഴാണ് റിലീസ് ചെയ്ത് പോകുന്നത്. ഇതിനെല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം വെള്ളമാണ്. വെള്ളത്തിൻ്റെ പല പലതരത്തിലുള്ള അളവുകളാണ് ഇതിൻ്റെ ഹൈഡ്രേറ്റഡ് ലെവലുകൾ. അപ്പോൾ മനുഷ്യൻ 70% വെള്ളവും തലച്ചോറിൽ അതിനേക്കാളും കൂടുതലുള്ളൊരവസ്ഥയും ഈ വെള്ളത്തിലൂടെ വെള്ളത്തിനോട് എന്ത് പറഞ്ഞുകൊണ്ട് എന്ത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സംവിധാനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സാറ് പറഞ്ഞ പോലെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിലൂടെ ഈ വെള്ളത്തിനും മറ്റുള്ളതിനും കടത്തി വിടുമ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന എനർജി, ഈ എനർജി ബേസ് ചെയ്തിട്ട് മാത്രമേ ജീനുകൾ വർക്ക് ചെയ്യൂ.
അല്ല, അത് ശരിയാണ്, അത് ശരിയാണ്.
അല്ല, അപ്പോൾ ആ ഈ ജീനുകളുടെ ബാക്കിൽ അല്ല, ജീനുകളുടെ ബാക്കിലേക്ക് പോകുമ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
പക്ഷേ അതിനകത്തൊരു വിയോജനക്കുറിപ്പുള്ള ഒരു അതെ അതെ,
അവിടെയും വർക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ ഡിവൈനായിട്ട് ഉണ്ടാവുന്ന ഒരു കുട്ടി അല്ല, ഒരു കുട്ടി
ഈ ജീനുമായിട്ടുള്ള തിയറി എന്ന് പറയുന്നത് ഏറ്റവും പുതുതായിട്ട് വന്ന തിയറിയാണ്. ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ശാസ്ത്ര
അതിനകത്തൊരു യുക്തിയില്ലായ്മ ഇല്ലേ എന്നൊരു സംശയം.
ജനിക്കുമ്പോൾ
ഏത് ജീനുമായി ബന്ധപ്പെട്ടോ?
ആ
അല്ല, ഒരു മിനിറ്റ്, ഇതൊരു കുട്ടി ജനിക്കുന്ന സമയത്ത് ഇപ്പോൾ ഡിവൈനായിട്ട് ജനിക്കുന്ന ആ കുട്ടിയുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം 80-85%. ആ കുട്ടി മരിച്ചു കിടക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ വെള്ളത്തിൻ്റെ അംശം 40-നും 50-ൻ്റെ ഇടയിലാണ്. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഇക്കോളജിക്കലി ബേസ് ചെയ്ത് പറയുന്നത് നമ്മുടെ ജീവൻ ഉദിച്ചു വരുന്നത് വെള്ളത്തിൽ നിന്നാണ്. അതിൽ പല രീതികളിൽ സാറ് പറയുന്ന മറ്റു പല കാര്യങ്ങളുണ്ട്.
അതെ, അതുപോലെ ഈ പറഞ്ഞ പോലെ പിന്നെ ആഹാരത്തിലൂടെയുള്ള വിഷവസ്തുക്കൾ നമ്മുടെ ശരീരത്തേക്ക് വരുന്നു, അത് നമ്മൾ കുഴപ്പത്തിലാക്കുന്നു, ഇങ്ങനെയെല്ലാം ശരിയാണ്. പക്ഷേ ഹേർഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് പോലെ ഒരു കാര്യമുണ്ട്.
പക്ഷെ ഹേർഡ് ഇമ്മ്യൂണിറ്റി നമുക്ക് ഓൾറെഡി വന്ന് കഴിയുമ്പോഴാണ് ഹേർഡ് ഉണ്ടാവുന്നത്.
എന്ന് പറഞ്ഞാൽ ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ ഉറുമ്പ് പൊടിയിട്ടു. ഉറുമ്പ് പൊടി ആദ്യകാലത്തിടുന്ന സമയത്ത് ഉറുമ്പ് പൊടിയുടെ പുറത്തൂടെ ഉറുമ്പ് കയറിയാൽ അപ്പോഴേ ചാവുമായിരുന്നു. പക്ഷേ ഇന്ന് ഉറുമ്പ് പൊടിയുടെ പുറത്തൂടെ കയറിയാൽ ഉറുമ്പ് ചാവുന്നില്ല, ഉറുമ്പ് പൊടിയും തിന്നോണ്ട് പോകുന്ന ഉറുമ്പുകളുണ്ട് എന്ന് പറയുന്നാൽ പ്രകൃതി അതിൻ്റെ ആ നിലവിലുള്ള അവസ്ഥ.
അതിൻ്റെ പുറത്തുകൂടി പോവുക,
ഇപ്പം നമ്മുടെ ഭൂമിയിൽ മൊത്തം അങ്ങ് പൊടിയാന്ന് വെക്കുക, ആ പൊടി ശ്വസിച്ച് വളരാനും പറ്റിയ ഒരു രീതിയിലുള്ളൊരു ശ്വാസകോശമായിട്ട് നമ്മൾ മാറും എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
നമ്മൾ സ്വയം.
അത്
ഇതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഇപ്പം ഏറ്റവും നല്ല ഫുഡ്, ശരിക്കും നമ്മൾ മലയാളി ഫുഡെന്ന് പറയുക, അതല്ല കറക്റ്റ് ഫുഡെന്ന് പറഞ്ഞാൽ കാൽപാദം എന്നാണ്, ഫുഡ് എന്നാണ് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ.
അഡാപ്റ്റബിലിറ്റിയാണ്.
ഫുഡ് ഏറ്റവും നന്നായി കൃത്യമായി ടെസ്റ്റ് ചെയ്ത് കിട്ടുന്ന രാജ്യങ്ങളിലൊന്നാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. അവിടുത്തെ ഭക്ഷണത്തിനകത്ത് ഒരു തരത്തിലും മാലിന്യം ചേർന്ന ഭക്ഷണം കൊടുക്കാൻ വലിയ ശിക്ഷ കിട്ടും. അതുകൊണ്ട് അവിടുത്തെ ഫുഡ് പ്രോഡക്ട്സ് എല്ലാം വളരെ നല്ല സംഭവങ്ങളാണ്. പക്ഷേ അവിടെ തന്നെ ജീവിച്ച് അവിടെ തന്നെ ആഹാരം കഴിച്ച ഒരാൾ Kerala ത്തിൽ വരുമ്പോൾ ഏതാണ്ട് 100 പേരെടുത്ത് വന്നാൽ ആ 100 പേരിൽ 80 പേർക്കും kerala ത്തിൽ വരുമ്പോൾ നമ്മൾ കഴിച്ച് നമുക്ക് ഒരു കുഴപ്പവുമില്ലാത്ത ആഹാരം ഇവർ കഴിക്കുമ്പോൾ വയറിന് അസുഖം വരുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവരുടെ ആ ഇമ്മ്യൂണിറ്റി പവർ ഏറ്റവും ശുദ്ധമായ ഇത് കഴിച്ച് കഴിച്ച് അത് കുറയുന്നു എന്നുള്ളതാണ് ചില പഠനങ്ങൾ പറയുന്നത്.
അല്ല, ഏറ്റവും വലിയ തമാശ
എന്ന് പറയുന്ന പോലെ നമ്മൾ ഈ വിഷമെല്ലാം കഴിച്ച് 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 നമ്മൾ ഏതാണ്ട് ഒരു ഹേർഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന പോലെ ഒരു ഇമ്മ്യൂണിറ്റി ഏറെക്കുറെ കേരളീയ സമൂഹം അല്ലെങ്കിൽ ഇന്ത്യൻ സമൂഹം ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പൊടി ശ്വസിച്ചും അതുപോലെ ഈ പറഞ്ഞ വിഷ പച്ചക്കറിയും എല്ലാം ഇത് ചെയ്തുകൊണ്ട് അത് പ്രകൃതിയുടെ ഒരു സമ്മാനമാണ്.
അല്ല, അത് നമ്മുടെ വെള്ളത്തിലെ കോളിഫോം ബാക്ടീരിയാസ് കഴിച്ചാലുണ്ടാവുന്ന പ്രശ്നമാണത്.
അതായത് ഒരു കാലം എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കാലത്തിനനുസരിച്ച് മനുഷ്യനെയും മനുഷ്യൻ്റെ ശരീരത്തെയും അസുഖങ്ങളെയെല്ലാം നിർണ്ണയിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ള ഒരു കഴിവ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു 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 സിസ്റ്റം ഇവിടെയുണ്ട്.
പ്രതിരോധിക്കാനാ
ഇല്ലെന്ന് ഡോക്ടർക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ ഈ പറഞ്ഞൊരു കാര്യം
തോന്നുന്നുണ്ടോ?
ഉണ്ട്, അത്
നമ്മളിപ്പോൾ
ഉണ്ട്, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്.
വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
അല്ല, ഒരു അമേരിക്കക്കാരനെ, ഒരു അമേരിക്കൻ സിറ്റിസനെ നമുക്ക് അവനെ കുഴപ്പത്തിലാക്കാൻ ഒരു പിടി കപ്പലണ്ടിയും ഒരു കുപ്പി വെള്ളം, നമ്മുടെ ഇവിടുത്തെ സാധാരണ കുടിവെള്ളം അത് കൊടുത്താൽ മതി, അവനപ്പോൾ അവിടെ കുഴഞ്ഞതോ.
ആ. അല്ല, നമ്മുടെ ടപ്പിയോക്ക പിന്നെ പിന്നെ കപ്പ പല വിദേശ രാജ്യക്കാരും കപ്പ എന്ന് പറഞ്ഞാൽ പൊട്ടാഷ്യം സയനൈഡാ കഴിക്കത്തില്ല. പക്ഷെ മലയാളിക്ക് ഇത് കഴിച്ചാൽ ഒരു കുഴപ്പവും വരുന്നില്ല.
അല്ല, ആര് പറഞ്ഞു?
എന്തുകൊണ്ടാണ്?
kerala അല്ലല്ല, kerala ത്തിൽ മലേഷ്യയിൽ നടത്തിയൊരു പഠനത്തിൽ kerala ത്തിൽ 65%, 80കളിൽ 65% പാങ്ക്രിയാറ്റൈറ്റിസ് കൊണ്ടാണ് ഇവിടെ പ്രമേഹം ഉണ്ടായത് എന്നുള്ളത് സ്റ്റഡി ഉണ്ട്.
അവൻ കഴിച്ചാൽ ഏറ്റവും വലിയ കുഴപ്പമാണ് കപ്പ കഴിച്ചാൽ.
Because നമ്മളുടെ കപ്പ പൊട്ടാസ്യം സയനൈഡിൻ്റെ അത് വേവിക്കുന്ന രീതിയിലത്തെ വ്യത്യാസം കൊണ്ട് പൊട്ടാസ്യം സയനൈഡ് കൂടിയതുകൊണ്ട് പാങ്ക്രിയാറ്റൈറ്റിസ് ഉണ്ടായെന്നുകൊണ്ടുള്ള സ്റ്റഡി ഉണ്ട്.
ഇതെന്താ പ്രശ്നമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സയൻസ് എന്ന് പറയുന്നത് ഭൗതിക ശാസ്ത്രത്തെ മാത്രമാണ്.
അതെ.
ജീവൻ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ പറ്റി ഒരു ചുക്കും നടക്കണില്ല. അതാണ് ഈ പ്രശ്നം. നമ്മളിപ്പോൾ ഇക്കോളജിയിൽ എന്താണ് ജീവൻ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, ജീവൻ്റെ സ്ട്രക്ചർ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, ജീവൻ്റെ തലം, ജീവൻ്റെ സ്വഭാവം.
അല്ല, ജീവന്റെ തലം ഡിഫൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു ആത്മാവ് പുറത്തോട്ട് പോകുന്നു എന്നുള്ള മട്ടിലല്ലേ ഡിഫൈൻ ചെയ്യുന്നത്.
ആത്മാവല്ല പോണത്, ആത്മാവ് പോയില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, ചത്തുപോയി എന്ന് പറഞ്ഞാൽ സത്തുപോയി എന്ന് മാത്രമാണ് അർത്ഥം. എന്ന് വെച്ചാൽ സത്ത് പോയി, സത്ത് നമ്മുടെ ശരീരത്തിന്റെ സത്തായിട്ടുള്ള
അല്ല, അതിൻ്റെ
സത്തങ്ങ് പുറത്തു പോയി.
സാധനം പോയി, ആ എനർജി പോയി അന്ന് മാത്രമേ നമ്മൾ ഡിഫൈൻ ചെയ്താൽ മതി.
അതെ ആ ജീവൻ എന്താണെന്ന്
അല്ലാതെ എന്തോ നമ്മുടെ ശരീരത്തു നിന്ന് എന്തോ ഒരു വലിയ ദിവ്യ സംഭവം പുറത്തോട്ട് പോകുന്നെന്നും അതെവിടോ കറങ്ങി ഇങ്ങനെ നടക്കുന്നെന്നും പറയുന്നത് നമുക്ക് സുഖം തോന്നുന്നൊരു കാര്യമാണ്.
ദിവ്യ സംഭവമല്ല, എനർജി പോകുന്നില്ലേ?
മനസ്സിന് സുഖം ഉണ്ടാവും നമ്മൾ. പക്ഷേ ഒരു യന്ത്രം നിലയ്ക്കുന്ന പോലെ മരിച്ചാൽ യന്ത്രം നിലയ്ക്കുന്ന പോലെ തന്നെ ഉള്ളൂ എന്ന് ശീലിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് സുന്ദരമായ ഒരു ലോകം ഇത് കഴിഞ്ഞുണ്ട് എന്ന് ചിന്തിക്കുന്നതാണ് നമുക്ക് സന്തോഷം.
ecology അത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്.
ഇല്ല, പുതിയ ലോകത്തേക്ക് പോവുകയല്ല.
ലോകമില്ല, പുതിയ ലോകമില്ല.
അത് ecology മുഴുവൻ പഠിച്ചാലും സംഗതി മനസ്സിലാകും.
അല്ല, ഇല്ല, ecology
ecology മുഴുവൻ പഠിക്കണം, മനസ്സിലായില്ലേ?
അപ്പോൾ ഈ ആത്മാവിനെയാണ് ഏറ്റവും ഡിഫൈൻ ചെയ്യാനുള്ള പ്രയാസം സാറ് പറഞ്ഞതുപോലെ. പക്ഷെ ആത്മാവെന്ന് പറയുന്നത് ഏറ്റവും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാക്കായിട്ട് മാറിയിരിക്കുകയാണ്.
ഒരു പ്രയാസമില്ല, അതാണ്
ഏറ്റവും തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്ക്.
മാറിയിരിക്കുക.
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാൻ പാടില്ലാത്ത
ശരിക്കും എക്കോളജിയിൽ ആത്മാവെന്ത് വളരെ സിമ്പിളായി രണ്ടു വരിയിൽ പറയാമോ?
ആത്മാവെന്ന് പറയുന്നത് ആകാശം, ആകാശത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്ന്, അത് ആനന്ദമാണ്. ആത്മാവ് ആനന്ദമാണ്, അത് അനുഭവിക്കാനേ പറ്റൂ. മനസ്സിലായില്ലേ? അത് ആനന്ദം എന്ന് പറയുന്ന സാധനമാണ്. അതാണ് ആത്മാവും ആകാശവും ചേർന്നാണ് ശബ്ദം.
അപ്പോൾ ഒരു വർഷങ്ങളോളം കിടന്ന് നരകിച്ച് മരിച്ച ഒരാൾ മരിച്ചു കഴിയുമ്പം ആനന്ദം ആണോ പോകുന്നത്?
ഒരു സ്ത്രീഭാവത്തോടു കൂടി.
ആനന്ദമൊന്നും അതിനകത്തുനിന്ന് പോണില്ല. ആനന്ദം ഒരിടത്തും പോണുമില്ല, വരണുമില്ല. അത് സ്ഥായിയാണ്, സത്യം അതാണ്.